Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ അച്ചുക്കുട്ടനെ കൂട്ടാനായിട്ട് പോകുക കേട്ടോ. അച്ചുക്കുട്ടന് ഞങ്ങളുടെ അടുത്തുനിന്ന് നമ്മുടെ ഹെഡ് സ്കൂളിലോട്ട് പോയിട്ട് ഒരാഴ്ചയായിട്ടോ. അപ്പോൾ അന്ന് സാറ് വന്നപ്പോൾ സാറിൻ്റെ കൂടെ പോയതാണ്. അപ്പോൾ ഒരാഴ്ച ഞാനും ഇച്ചാനും തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ശരിക്കും ഭയങ്കര ഒരു എന്താ പറയണേ, തന്നെയായി പോയൊരു ഫീലിംഗ് ആയിപ്പോയി. പിന്നെ എന്തായാലും അതൊക്കെ നമുക്ക് ജീവിതത്തിൽ നേരിട്ടല്ലേ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും കുറച്ച് ദിവസം അവൻ പോയി എൻജോയ് ചെയ്തിട്ടെന്ന് നമ്മളും കരുതി. കാരണം ഇവിടെ നിന്ന് അവൻ തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവിടെ ഒരുപാട് കുട്ടികൾ ഹോസ്റ്റലിലും ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ എന്തായാലും അച്ചു അവിടെ പോയി അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. ഇനിയിപ്പോൾ തിങ്കളാഴ്ച അവന് സ്കൂൾ തുറക്കും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇന്നിപ്പോൾ സാ സാറ്റർഡേ ആണ്, സൺഡേ സാറ്റർഡേയിൽ പോയി ഇപ്പോൾ കൊണ്ടുവരാനായിട്ട് പോവാം കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഉച്ച വരെ ഡ്യൂട്ടി ഉണ്ടായിരുന്നു. സ്കൂളില്ലായിരുന്നു, കുട്ടികളൊന്നും വരുന്നില്ലായിരുന്നു. പക്ഷേ ടീച്ചേഴ്സിന് ഡ്യൂട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനും ഇച്ചാനും കൂടെ കൂടി ഇപ്പോൾ അങ്ങോട്ടേക്ക് പോകാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങളെല്ലാവരും കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം പതിനൊന്ന് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടാണ്. സാറ്റർഡേ ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ സൺഡേയിൽ പോകാനിരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് തിരക്കായി പോകും. പിന്നെ മൺഡേയിൽ ക്ലാസ്സും ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ വിചാരിച്ച സാറ്റർഡേ തന്നെ പോയി അങ്ങ് ഇപ്പോൾ പോവുകയാണെങ്കിൽ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും തിരിച്ച് വരാനും പറ്റും. ഒന്നര മണിക്കൂർ യാത്രയുണ്ട് നമ്മൾ താമസിക്കുന്ന സ്ഥലത്തു നിന്ന് നമ്മുടെ സ്കൂളിലേക്ക്. അപ്പോൾ അങ്ങോട്ടേക്കാണ് അച്ചുക്കുട്ടൻ പോയത്. അപ്പോൾ എന്തായാലും പോകുന്ന വഴിക്കൊക്കെ നല്ല ശക്തമായ വെയിലും അതുപോലെ തന്നെ ചൂട് കാറ്റുമാണ്. ഇവിടുത്തെ മെയിൻ പ്രോബ്ലം എന്ന് പറയുന്നത് ഈ ഒരു ചൂട് കാറ്റാട്ടോ. ഈ ഒരു സമ്മറിൻ്റെ സമയത്ത് നമുക്ക് മുഖമൊക്കെ ഇങ്ങനെ പൊള്ളിപ്പോകും, ശരീരമൊക്കെ ശരിക്കും പറഞ്ഞാൽ പൊള്ളിപ്പോകും. അതുപോലെ സൺ സ്ട്രോക്കും ഹീറ്റ് സ്ട്രോക്കും ഒക്കെ ഉണ്ടാകും. അപ്പോൾ അതേ പോകുന്ന വഴിക്ക് ദേ ഇത് കണ്ടോ, കുതിരകളും അതുപോലെ പലതരത്തിലുള്ള വ്യത്യസ്തങ്ങളായ കാഴ്ചകളുണ്ട്. നമ്മുടെ നാട്ടിലൊന്നും കാണാൻ കിട്ടാത്ത പലതരത്തിലുള്ള കാഴ്ചകൾ നമുക്ക് നോർത്ത് ഇന്ത്യൻ റോഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ കിട്ടാൻ പറ്റുള്ളൂ. നമുക്ക് ഭയങ്കര എന്താ പറയണേ, അപൂർവങ്ങളിൽ അപൂർവങ്ങളായ കാഴ്ചകളൊക്കെ നമുക്ക് കിട്ടും. എന്തായാലും പോയ വഴിക്ക് ദേ ഇപ്പോൾ ഈ സമയത്ത് നല്ല ഷുഗർ കെയിൻ്റെ ജ്യൂസ്, കരിമ്പിൻ ജ്യൂസ് കിട്ടുന്ന സ്ഥലങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ. കാരണം സമ്മർ സീസൺ അല്ലേ. അപ്പോൾ അതുകൊണ്ട് നല്ല ഫ്രഷ് ജ്യൂസ് നമ്മുടെ മുമ്പിൽ വെച്ച് തന്നെ അവരുണ്ടാക്കി തരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇച്ചാനോട് ഞാൻ പറഞ്ഞു എന്തായാലും നമുക്ക് ഓരോ ഗ്ലാസ് കുടിച്ചിട്ട് പോകാമെന്ന് കരുതി. അപ്പോൾ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ജ്യൂസിൻ്റെയൊക്കെ ഒരു പ്രത്യേക ഏരിയ തന്നെയായിട്ട് ഇവിടെ ഓൾവേസ് ഉണ്ടാകും. അതായത് സീസണിലായിട്ടല്ല, വിൻ്ററിലും സമ്മറിലും ഒക്കെ നമുക്ക് ഈ ഒരു കരിമ്പിൻ ജ്യൂസ് കിട്ടും. നല്ല ഫ്രഷ് കരിമ്പിൻ ജ്യൂസാട്ടോ. നമ്മുടെ മുമ്പിൽ വെച്ച് തന്നെ അവർ ഇത് ആ മെഷീനകത്തൂടെ പിഴിഞ്ഞെടുത്ത് തരുന്ന അടിപൊളി ജ്യൂസാണ്. ഇതിനകത്ത് മിൻറ്റ് ലീവ്സും അതുപോലെ ലെമണും ഒക്കെ ഇട്ടിട്ടുള്ള സൂപ്പർ ജ്യൂസാട്ടോ. ഇത് കുടിച്ച് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ശരീരം മൊത്തത്തിലൊന്ന് തണുക്കും. അപ്പോൾ അങ്ങനെ എന്തായാലും ഞാനും ഇച്ചാനും കൂടെ കൂടിയത് അത് കുടിച്ചു. അപ്പോൾ കുടിച്ച് കഴിയുമ്പോൾ പിന്നെ ഒരു എനിക്ക് ഒരു എന്താ പറയുക ഒരു ഫ്രഷ്നെസ് കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഇടയ്ക്ക് ഇങ്ങനെ ഇറങ്ങി കുടിക്കുന്നത്. എപ്പോഴൊന്നും ഇച്ചാൻ ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും വാങ്ങിച്ചു തരില്ല കേട്ടോ. ഇച്ചാനെന്തോ കുറേ പുറമേ നിന്നുള്ള സംഭവങ്ങളൊക്കെ ഭയങ്കര മടിയാണ്. പിന്നെ ഇതൊക്കെ എന്താണ് വാങ്ങിച്ചു തരുന്നതും എൻ്റെ ഓരോ നിർബന്ധം കൊണ്ടൊക്കെയാട്ടോ. ഞാൻ ചിലപ്പോൾ ഇങ്ങനെ ഓരോ ചെറിയ നിർബന്ധങ്ങളൊക്കെ പിടിക്കും, അതുകൊണ്ട് വാങ്ങിച്ചു തന്നാട്ടോ. അപ്പോൾ എന്തായാലും ഇതൊക്കെ കുടിച്ചു. കുടിച്ചതിന് ശേഷം വീണ്ടും ദേ യാത്ര ചെയ്തു. പിന്നെ ദേ അടുത്ത അത്ഭുതകരമായ കാഴ്ച എന്ന് പറയുന്നത് ഇതാട്ടോ. നമ്മൾ വണ്ടിയായിട്ട് പോകുന്ന വഴിക്ക് റോഡിലൂടെ ഒറ്റുപറ്റം പോത്തുകളെ കൊണ്ട് ഈ ഗ്രാമവാസികൾ എവിടെയോ ഈ ചൂടത്ത് അതുങ്ങളെ മേയ്ക്കാനായിട്ട് കൊണ്ടുപോയതാണ്. പക്ഷേ ഭയങ്കര ചൂടാണ്, എങ്ങനെ ഇവരൊക്കെ നടക്കണേന്ന് നമുക്ക് അതിശയം തോന്നിപ്പോകും കേട്ടോ. അപ്പോൾ എന്തായാലും അതുങ്ങളെ കൊണ്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഈ യാത്രക്കാർക്കും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ ഒരു സമയത്ത് നമ്മളിങ്ങനെ ഓർക്കും, നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെയുള്ള ഒരു സംഭവങ്ങളും അനുവദിക്കുന്നതല്ല. പക്ഷേ ഇവിടെയുള്ള ആൾക്കാർക്കൊന്നും ഒരു പ്രശ്നവുമില്ല കേട്ടോ. അവരിതൊക്കെ സഹിക്കാനും ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ ഭയങ്കര മനക്കട്ടിയുള്ള ആൾക്കാർ തന്നെ. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ദേഷ്യം വരും, നമ്മുടെ കുറേ സമയം അങ്ങനെ പോകും അവിടെ. അപ്പോൾ എന്തായാലും അതൊക്കെ കഴിഞ്ഞ് ദേ നമ്മൾ എന്താ പറയണേ സ്കൂളിലെത്തി. അതിനുശേഷം തിരിച്ചു പോരുന്ന സീനാട്ടോ. ആക്ച്വലി ഞാൻ ശരിക്കും പറഞ്ഞാൽ അവിടെ ചെന്നപ്പോൾ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കണമെന്ന് ഓർത്താണ്, എന്തായാലും പറ്റിയില്ല കേട്ടോ. ഭയങ്കരമായിട്ട് എനിക്ക് മിസ്സായിപ്പോയി. പിന്നെ തിരിച്ചു പോരുന്ന സമയത്താണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്, അയ്യോ ഞാൻ വീഡിയോ എടുത്തിരുന്നല്ലോ, ബാക്കി വീഡിയോസ് എടുക്കണമല്ലോ എന്നൊക്കെ ഓർത്തു. പക്ഷേ അപ്പോഴത്തേക്കും എന്താ പറയുക സമയം കഴിഞ്ഞ് പോയിരുന്നു. നമ്മളവിടുന്ന് തിരിച്ചു. പിന്നെ റോഡിൽ കുറച്ച് തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും തിരിച്ചു വന്ന സമയത്ത് ആ ചുകൂട്ടനാട്ടോ വണ്ടി ഓടിച്ചത്. അപ്പോൾ ഈ ഒരു സമയത്ത് ചെക്കിങ് കാര്യങ്ങളൊന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് അവനെ ഓടിക്കാൻ കേട്ടോ. അവന് വണ്ടി ഓടിക്കുക എന്ന് പറഞ്ഞാൽ അവന് ഭയങ്കര ഒരു ക്രേസാണ്. പക്ഷേ എന്താ പറയണേ, നമ്മൾ നിയമപരമായിട്ട് നോക്കുമ്പോൾ അത് തെറ്റാണ്. അവന് പതിനെട്ട് വയസ്സായിട്ടില്ല, ഈ ഡിസംബറൊക്കെ ആകുമ്പോഴേ പതിനെട്ട് വയസ്സാവത്തുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ലൈസൻസ് കാര്യങ്ങളൊന്നും എടുത്തിട്ടുമില്ല. പിന്നെ കുറച്ച് സമയം ഓടിക്കുള്ളൂ കേട്ടോ, ഗ്രാമത്തിൻ്റെ സൈഡിൽ കൂടെ മാത്രം ഓടിക്കുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ഇച്ചായൻ തന്നെയാണ് ഓടിക്കുന്നത്. പിന്നെ ഇച്ചാനും കുറച്ച് റിലാക്സ് ചെയ്തിരിക്കാമല്ലോ എന്ന് കരുതി അച്ഛൻ്റെ കയ്യിൽ വണ്ടി കൊടുത്തിട്ട് റിലാക്സ് ആയിട്ടാണ് ഇരിക്കുന്നത്. എന്തായാലും അവനും ഒരു എൻജോയ്മെൻറ്റ്. അപ്പോൾ പോകുന്ന വഴിക്കൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ട് എങ്ങനെയുണ്ടായിരുന്നു അച്ചു, അടിപൊളിയായിരുന്നു. അപ്പോൾ അച്ചുവിന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിൽക്കുന്നത് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. കാരണം ഒരുപാട് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കളിക്കാനായിട്ട് ഫുട്ബോളും അതുപോലെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വൈകുന്നേരം ആയപ്പോഴത്തേക്കും വീട്ടിൽ വന്നു.
അപ്പോൾ അങ്ങനെ ആൽവിനെ കൊണ്ടുപോന്നു, തിരിച്ച് കൊണ്ടുവന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് വൈകിട്ട് വന്ന് ഒരു സിമ്പിൾ ഡിന്നറാണ് ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇന്നത്തെ ഡിന്നർ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കുത്തരിയുടെ കഞ്ഞിയും അതുപോലെ തന്നെ പാവയ്ക്ക തോരന്, പിന്നെ പപ്പടം, പിന്നെ അടിപൊളി മാങ്ങാ ചമ്മന്തി. ഇത്ര ഉണ്ടെങ്കിൽ സൂപ്പറായിട്ട് നമ്മുടെ ഡിന്നർ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിമ്പിൾ ഡിന്നറാണ്. അപ്പോൾ എന്തായാലും ആൽവിൻ ഒരാഴ്ചത്തെ എന്താ പറയുക, ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഞങ്ങളുടെ കൂടെ ഇന്നിപ്പം ആയിരിക്കുന്നത്. ആൽവിനെ എങ്ങനെയുണ്ടായിരുന്നു അവിടുത്തെ വാസമൊക്കെ? അടിപൊളിയായിരുന്നോ?
Yes.
Yes, okay. ആൽവിന് ഒത്തിരി ഇഷ്ടമാണ്. കാരണം അവിടെ ആകുമ്പോൾ ഒരുപാട് പിള്ളേരൊക്കെ ഉണ്ട്, ഹോസ്റ്റലിലെ കുട്ടികളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ആൽവിനെ കളിക്കാനും ഒക്കെ ഒരുപാട് ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ആൽവിന് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇവിടെ ഞാനും ഇച്ചാനും ആൽവിനും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നിൽക്കുമ്പം എപ്പോഴും തന്നെ ഇരിക്കണം. അപ്പോൾ അതുകൊണ്ട് ആൽവിൻ എന്തായാലും ഒരാഴ്ച പോയി അടിച്ച് പൊളിച്ചിട്ടാണ് വന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഇവിടെ കൊണ്ട് തീരുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.